നമസ്തേ, നമസ്തേ, നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയും എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. അപ്പോൾ നാളെ, അതായത് 23-ാം തീയതി തിങ്കളാഴ്ച, തിങ്കളാഴ്ച പ്രദോഷമാണ്. അപ്പോൾ അത് വളരെ വിശേഷമാണ്. അപ്പോൾ അത് പറയാനാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തത്. അത് നമുക്കിങ്ങനെ പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല പ്രദോഷങ്ങളുടെ ഓരോ പ്രാധാന്യങ്ങളെ. അത്രയും വിശേഷമുള്ള ദിവസമാണ് മഹാദേവക്ഷേത്രത്തിൽ പ്രദോഷ പൂജ, പ്രദോഷം എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ നാളെ തിങ്കളാഴ്ച 23-ാം തീയതി തിങ്കളാഴ്ച പ്രദോഷമാണ്. അപ്പോൾ ഈ തിങ്കളാഴ്ച പ്രദോഷം ഇതിനകത്ത് വഴിപാട് കഴിക്കുന്നത് ബുദ്ധിക്ക് വളർച്ച ഉണ്ടാവാൻ വളരെ വിശേഷമാണ്. ബുദ്ധി ഉണ്ടാവാനായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഓർമ്മക്കുറവ്, ബുദ്ധിക്കുറവൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ വഴിപാട് കഴിച്ച് കഴിഞ്ഞാൽ ബുദ്ധി ഉണ്ടാവും, ഓർമ്മക്കുറവൊക്കെ മാറില്ല, നല്ല ശ്രദ്ധയൊക്കെ ഉണ്ടാവും പഠിക്കാനൊക്കെ. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ വിഷമസന്ധികൾ അനുഭവിക്കുന്ന ആൾക്കാർ, കുടുംബത്തിൽ സമാധാനക്കുറവുള്ള ആൾക്കാർക്കൊക്കെ ഈ തിങ്കളാഴ്ച പ്രദോഷത്തിൽ പങ്കുചേരുന്നത് വളരെ വിശേഷമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവാനും കുടുംബത്തിൽ സമാധാനം ഉണ്ടാവാനൊക്കെ വളരെ വിശേഷമാണ് ഈ തിങ്കളാഴ്ച പ്രദോഷം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നാളെ തിങ്കളാഴ്ചയാണ്. അത് മഹാദേവക്ഷേത്രത്തിൽ വളരെ വിശേഷമാണ് നാളത്തെ പ്രദോഷം. അപ്പോൾ സാധിക്കുന്ന ആൾക്കാരെല്ലാവരും പോയിട്ട് ആ പ്രദോഷ പൂജയിലൊക്കെ പങ്കുചേരാം. സന്താനങ്ങളുടെ പേരിലൊക്കെ പ്രദോഷ പൂജ കഴിക്കുക, അല്ലെങ്കിൽ പ്രദോഷ അഭിഷേകം കഴിക്കുക. വിദ്യയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഓർമ്മശക്തി ഉണ്ടാവാൻ നല്ലതാണ്, ബുദ്ധി വർദ്ധിക്കാൻ നല്ലതാണ്, മറവികളില്ലാതിരിക്കാൻ നല്ലതാണ്. അപ്പോൾ അങ്ങനെ സാധിക്കുന്ന ആൾക്കാരെല്ലാവരും അതെല്ലാം ചെയ്യുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ കലഹമുള്ള ആൾക്കാർ, വിഭിന്നമായിട്ട് നിൽക്കുന്ന ആൾക്കാർ, സമാധാനക്കുറവുള്ള ആൾക്കാർ, ഇവരൊക്കെ പോയി നാളത്തെ പ്രദോഷ പൂജയിൽ പങ്കുചേരാ അടുത്തുള്ള മഹാദേവക്ഷേത്രത്തിൽ പോയിട്ട്. അപ്പോൾ അത് വളരെ വിശേഷമാണ്. സങ്കടങ്ങൾ മാറാനും സമാധാനങ്ങൾ ഗൃഹത്തിൽ വന്നു ചേരുന്നതിനും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവാനൊക്കെ വളരെ വിശേഷമാണ് തിങ്കളാഴ്ച പ്രദോഷം എന്ന് പറഞ്ഞാൽ. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും പോയിട്ട് അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് തിങ്കളാഴ്ച പ്രദോഷമാണ് നാളെ. അപ്പോൾ അതിൽ പങ്കുചേരാം. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാവർക്കും ശുഭദിനാശംസ, എല്ലാ നന്മകളും നേരുന്നു. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയും എല്ലാം മഹാദേവൻ തരട്ടെ, ശ്രീ മഹാദേവൻ തരട്ടെ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.